നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്ക് ഇന്ന് ഒരു ശ്രീ ധർമ്മശാസ്തു അഷ്ടോത്തര ശതനാമ സ്തോത്രം ജപിക്കാം. ശനിയുടെ അപകാരങ്ങൾ കൊണ്ടും ശനിദോഷമൊക്കെ ഉള്ളവർ, ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഈ ശനിയാഴ്ചയിൽ ശാസ്താവിൻ്റെ അഷ്ടോത്തരമൊക്കെ ജപിച്ച് ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയി എള്ളുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ആ ശനിദോഷത്തിനൊക്കെ ഒരു പരിധിവരെ നമുക്ക് ശമനം കിട്ടും. ശനി എല്ലാവരെയും സഹായിക്കുന്ന ഒരു ഭഗവാനാണ്. ശനിയെ നമ്മൾ ഭജിച്ചാൽ എപ്പോഴും നല്ലതാണ്. ഏത് സമയത്തും ശനിദോഷം ഇല്ലാത്ത സമയത്തും ഭഗവാനെ ഭജിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശനിദോഷമുള്ളവർ ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രത്തിലും ചൊവ്വയും വെള്ളിയൊക്കെ പോയി പ്രാർത്ഥിച്ച് അവരവർക്ക് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ നല്ലതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. ശ്രീധർമ്മ ശാസ്തു അഷ്ടോത്തര ശതനാമ സ്തോത്രം. മഹാശാസ്താ മഹാദേവോ മഹാദേവസുതോവ്യയ ലോകകർത്ത ലോകഭർത്ത ലോകകർത്ത പരാത്പര ത്രിലോകരക്ഷകോ ധന്നി തപസ്വീ ഭൂതസൈനിക മന്ത്രവേദി മഹാവേദി മാരുതോ ജഗദീശ്വര ലോകാധ്യക്ഷോ അഗ്രണീ ശ്രീമാനപ്രമേയ പരാക്രമാഃ സിംഹാരൂഢോ ഗജാരൂഢോ ഹയാരൂഢോ മഹേശ്വര നാനാശസ്ത്രധരോ നാനാശസ്ത്രധരോ നർക്കോ നാനാവിദ്യവിശാരദ നാനാരൂപധരോ വീരോ നാനാപ്രാണിനിഷേവിതാഃ ഭൂദേശ ഭൂതിതോ ഭൃത്യോ ഭുജംഗാഭരണോജ്വല ഇഷുധന്നി പുഷ്പബാണോ മഹാരൂപോ മഹാപ്രഭോ മായാദേവി സുതോ മാന്യോ മഹനീയോ മഹാഗുണാഃ മഹാശൈവോ മഹാരുദ്രോ വൈഷ്ണവോ വിഷ്ണുപൂജകഃ വിഘ്നേശോ വീരഭദ്രേശോ ഭൈരവോ ഷൺമുഖപ്രിയ മേരുശൃംഗസമാസീനോ മുനിസംഘനിഷേവിതാഃ ദേവോ ഭദ്രോ ജഗന്നാഥോ ഗണനാഥോ ഗണേശ്വരഃ മഹായോഗി മഹാമായി മഹാജ്ഞാനീ മഹാസ്ഥിരഃ ദേവശാസ്താ ഭൂതശാസ്താ ശ്രീമഹാസ പരാക്രമാ നാഗഹാരോ നാഗകോശോ വ്യോമകേശ സനാതന. സഗുണോ നിർഗുണോ നിത്യോ നിത്യതൃപ്തോ നിരാശ്രയഃ. ലോകാശ്രയോ ഗണാധീശ ചതുഷ്ഷഷ്ടി കലാമയ. ഋഗ്യജുസാമാഥർവാത്മാ മല്ലഹാസുരഭഞ്ജന. ത്രിമൂർത്തിർദൈത്യമഥന പ്രഹൃതി പുരുഷോത്തമഃ. കാലജ്ഞാനി മഹാജ്ഞാനി കാമദ കമലേക്ഷണഃ. കൽപ്പവൃക്ഷോ മഹാവൃക്ഷോ വിദ്യാവൃക്ഷോ വിഭൂതിദ. സംസാരതാപവിച്ഛേത്താ പശുലോകഭയങ്കരഃ. രോഗഹന്താ പ്രാണദാതാ പരഗർവവിഭഞ്ജനഃ. സർവശാസ്ത്രാർത്ഥതത്വജ്ഞോ നീതിമാൻ പാപഭഞ്ജനഃ. പുഷ്കലാപൂർണസംയുക്തഃ പരമാത്മാ സദാംഗതിഃ. അനന്താദിത്യസങ്കാശ സുബ്രഹ്മണ്യാനുജോ ബലി. ഭക്താനുകമ്പി ദേവേശോ ഭഗവാൻ ഭക്തവത്സല. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം മഹാശാസ്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാദേവസുതായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ലോകകർത്രേ നമഃ. ഓം ലോകഭർത്രേ നമഃ. ഓം ലോകഹർത്രേ നമഃ. ഓം പരാത്പരായ നമഃ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഈ സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള നവാക്ഷരി എപ്പോഴും നാവിന്മേലുണ്ടായിരുന്നാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല, ദോഷങ്ങളൊക്കെ അകന്നു പോകും. എല്ലാവരും ഈ നവാക്ഷരി സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള ആ നവാക്ഷരി എപ്പോഴും നാവിന്മേലുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മയും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകട്ടെ. അയ്യപ്പൻ എന്നും നമുക്ക് തുണയായിരിക്കും.